പെണ്ണുങ്ങൾക്ക് മിക്ക കാര്യത്തിലും ഇപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്, ശരിയല്ലേ? എന്നാൽ ചില കാര്യങ്ങളിൽ അങ്ങനെയാണോ? അങ്ങനെയല്ല. വസ്ത്രധാരണയുടെ കാര്യത്തിൽ കൂടുതൽ സ്ത്രീകൾ സമൂഹത്തിൽ നിന്നും വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ശരിക്കും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ സമൂഹം അവരെ തെറ്റായ രീതിയിൽ നോക്കുന്നത്? ഫാഷൻ സെൻസുള്ള സ്ത്രീകൾ അത്തരത്തിൽ, അതായത് കുറച്ച് ഫാഷനായിട്ട് അല്ലെങ്കിൽ കുറച്ച് മോഡേൺ ആയിട്ടൊരു ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ അവർ നല്ലതല്ല എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്നത് എന്തുകൊണ്ടാണ്? സമൂഹത്തിലെ ആൾക്കാർ നിനക്ക് നല്ല വസ്ത്രം ഇട്ടൊന്ന് നടന്നൂടെ എന്നൊരു ചോദ്യം നിരന്തരം ചോദിക്കുന്നത് എന്തിനാണ്? അപ്പോൾ എന്താണ് ഈ നല്ല വസ്ത്രം? ഇനി അഥവാ ഇപ്പോൾ ഒരു നല്ല വസ്ത്രം ഇട്ട് ധരിച്ച് നടന്നാലും പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് പല നോട്ടങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് സ്ത്രീകൾ. വസ്ത്രം എന്നത് വെറുതെ ശരീരം മറയ്ക്കാൻ മാത്രമാണോ? അപ്പോൾ ഈ ഒരു ടോപ്പിക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Okay, welcome to my channel AYZ Science and Entertainment. നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, അതായത് വസ്ത്രമിട്ട് നടക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? സത്യത്തിലെ ആൾക്കാരുടെ ചിന്താഗതിയല്ലേ മാറേണ്ടത്? ഈ ഒരു കാര്യം പലരും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ ഇന്നും നേരം വെളുത്തിട്ടില്ല ചിലർക്ക്. ഈ ഒരു സംഭവം സത്യമല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇനി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വ്യക്തി എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് ആ വ്യക്തിയാണ് തീരുമാനിക്കുക, അല്ലാതെ നാട്ടുകാരല്ല. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. നാട്ടുകാർ പറയുന്ന പോലത്തെ ഡ്രസ്സ് വേണം നമ്മളിട്ട് നടക്കാൻ. ഇനി എങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിന് നല്ലൊരു ഡ്രസ്സ് ഇട്ട് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരതിനെ കമൻറ്റ് ചെയ്യും. ഇങ്ങനെ ഒരു അനുഭവം പല പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ടാവും, ശരിയല്ലേ? അപ്പം ഉണ്ടായിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങൾക്കുണ്ടായ അനുഭവം എന്നുള്ളത്. നമ്മളെല്ലാവരും നമ്മൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വസ്ത്രം ധരിക്കും. നമ്മൾക്ക് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഇട്ടുകൊണ്ട് നടക്കണേ കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മളെ കാണുന്നവരൊന്നും അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അവർക്ക് ഇത് എന്താ ഈ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് നടക്കണേ, കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇട്ടാൽ മതി. അങ്ങനെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികൾ, അതായത് യങ്സ്റ്റേഴ്സ് ഇങ്ങനെ മോഡേൺ ഡ്രസ്സ് ഇട്ട് നടക്കുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ പറയുമ്പോൾ ഇവർ തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ന്യൂ ജനറേഷനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവർ തർക്കിക്കാൻ തുടങ്ങും, അതായത് ഈ മുതിർന്നവർ. അങ്ങനെ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഒരാളുടെ വസ്ത്രധാരണ നോക്കിക്കൊണ്ട് ആ വ്യക്തിയെ ജഡ്ജ് ചെയ്യുന്നൊരു കാര്യം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ധരിച്ചിരിക്കുന്നത് ആ വ്യക്തി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സായിരിക്കും. നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ആ വ്യക്തി ഇന്ന ഡ്രസ്സായിട്ടിരിക്കുന്നത് അപ്പം ഇന്ന സ്വഭാവമായിരിക്കും എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് ഓരോന്ന് പറയുന്ന സമയത്ത് നമ്മൾക്കറിയില്ല അവരവരുടെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വസ്ത്രം ധരിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഈ ഒരു സ്വഭാവവും അവർ ധരിക്കുന്ന ഒരു വസ്ത്രവും തമ്മിൽ പലരുടെ കാര്യങ്ങളിലും അത് മാച്ചപ്പ് ആവണമെന്നില്ല.
അവരവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സ് എടുത്തു ധരിച്ചു നടക്കുന്നു, അത്രേ ഉണ്ടാവുള്ളൂ. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇനി വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാലും സ്റ്റെയറിങ് എന്ന് പറയുന്ന കാര്യം എന്തായാലും നേരിടേണ്ടി വരുന്നൊരു പ്രശ്നം തന്നെയാണ്. ഇതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ചിന്താഗതി തന്നെയാണ്. ചിന്താഗതി മാറാത്തത് കൊണ്ടാണ്. ഇവർക്ക് വേറൊരു കാര്യത്തിൽ ബിസി അല്ല, ഇവർക്ക് വേറെ പണിയില്ല. അപ്പോൾ ഇവർ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ളൊരു അനുഭവം എല്ലാ പെൺകുട്ടികളുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്. മിക്ക പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ടാവും. ഞാനങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ട്. വേറെ പെൺകുട്ടികൾ നടന്നു പോകുന്ന സമയത്ത് അവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയും അവരെ പറ്റിയും അതേപോലെ തന്നെ ബോഡി ഷെയ്മിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. സോ ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവരുടെ ചിന്താഗതി മാറാത്തതും അതേപോലെ തന്നെ ഇവർക്ക് വേറെ കാര്യങ്ങളിൽ ഒന്നും ബിസി അല്ല, വേറെ പണിയില്ലാത്തതുകൊണ്ട് ഈ ഒരു പണിക്ക് ഇറങ്ങുന്നു എന്ന് മാത്രം. സ്ത്രീകളുടെ വസ്ത്രധാരണയിൽ വരുന്ന മാറ്റങ്ങളാണ് ഈ ഒരു റേപ്പ് കേസ് കൂട്ടുന്നത് എന്ന് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. വളരെ തെറ്റായ ഒരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വളരെ ചെറിയ കുട്ടികളിൽ 1-2 ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെന്ന് പറയുമ്പോൾ എത്ര ചെറുതായിരിക്കും. അവരെ പോലും പീഡിപ്പിച്ച കേസസ് നമ്മൾ ന്യൂസിൽ കേട്ടിട്ടില്ലേ? പീഡിപ്പിച്ച് കൊന്നു എന്നുള്ള ന്യൂസസ് കേട്ടിട്ടില്ലേ? അപ്പം എന്താ വസ്ത്രധാരണയിലാണോ കാര്യം? അല്ല, ആൾക്കാരുടെ ചിന്താഗതിയാണ്. വളരെ മോശം ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഇന്ത്യയിൽ കൂടുതലെന്നാണ് എൻ്റെ ഒരിത്. കാരണം ഓരോ കേസസ് കൂടുന്തോറും ഈ കുറ്റവാളികളെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എന്തെങ്കിലും ചെറിയ ശിക്ഷ കൊടുത്തിട്ട് അവർ വെറുതെ വിടും. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർക്ക് മാക്സിമം ഒരു തൂക്കുകയറെങ്കിലും വാങ്ങിക്കൊടുക്കണം. അപ്പോൾ ഇനി ഇതേപോലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ ഇനി ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ചെയ്യാൻ പേടിയാവണം, അവർക്കങ്ങനെ ചിന്തിക്കാൻ പേടിയാവണം. അങ്ങനെയുള്ള രീതിയിൽ ഇന്ത്യൻ ലോ സ്ട്രോങ് ആവണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി നിങ്ങൾ എന്തൊക്കെ നല്ല വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങിയാലും, സാരിയാണെങ്കിലും ചുരിദാറാണെങ്കിലും പർദ്ദ ഇട്ടിട്ട് നടക്കുന്നവരാണെന്നുണ്ടെങ്കിലും ചില ആൾക്കാർ വളരെ മോശമായി നോക്കുന്നത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. പർദ്ദ ഇട്ട് നടക്കുന്നവരെ കൂടെ വെറുതെ വിടുന്നില്ല. അതാണ് ഞാൻ ഞെട്ടിയ ഒരു കാര്യം. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആക്ച്വലി ഇന്ത്യയിൽ പെണ്ണുങ്ങൾ സേഫാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 95% സേഫ് അല്ല. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് സ്ഥലത്ത് ഒറ്റയ്ക്ക് ആരും തുണയില്ലാതെ പോയി വരാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സാം സെൻറ്റർ കിട്ടിയത് ദൂരെ സ്ഥലത്താണ്, നിങ്ങൾക്ക് എത്ര മണിക്കൂറുകളോളം യാത്ര ചെയ്യണം, നിങ്ങൾക്ക് ഉള്ളിലൊരു ഭയം ഉണ്ടാവും. അങ്ങനെ ഭയമില്ലാതെ യാത്ര ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, വസ്ത്രധാരണ വെച്ചുകൊണ്ട് ഒരാൾ ജഡ്ജ് ചെയ്യാൻ പോയത് ആ വ്യക്തി ഇട്ടിരിക്കുന്ന ഡ്രസ്സും ആ വ്യക്തിയുടെ സ്വഭാവവും തമ്മിൽ ചിലപ്പോൾ യാതൊരു ബന്ധവും ഉണ്ടാവണമെന്നില്ല. ഇനി വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ സ്ട്രോങ് ആവണം. നമ്മൾ girls എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കണം എന്നാണ് പറയാനുള്ളത്. ഇന്ത്യൻ ലോ സ്ട്രോങ് ആവുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുക.
കാരണം നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ തന്നെ നോക്കേണ്ടത്, വേറെ ആരുമല്ല. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഞാൻ ചെയ്യുന്നതായിരിക്കും. So stay tuned. ഇനി ചാനൽ കാണുന്നവർ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.